നമ്മുടെ വോട്ട് യാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ അതിഥിയായി വന്നിരിക്കുന്നത് എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് തുറവൂർ ഡിവിഷനിൽ മത്സരിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവും മാധ്യമങ്ങളിൽ കോൺഗ്രസിൻ്റെ ശബ്ദവുമായ ഡോക്ടർ ജിന്റോ ജോണാണ്. ഡോക്ടർ ജിൻഡോയോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
ആദ്യമേ തന്നെ ആശംസകൾ നേരുകയാണ്. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്?
ഈ തെരഞ്ഞെടുപ്പ് അതിശക്തമായ ഭൂരിപക്ഷത്തിൽ, പലരും പറയുന്നത് രണ്ടായിരത്തി പത്തിലെ പോലെ യു ഡി എഫിന് വലിയ തരംഗം ഉണ്ടാകുന്നത്. ഞാൻ വിചാരിക്കുന്നത് രണ്ടായിരത്തി പത്തിനേക്കാൾ വലിയ തരംഗത്തിൽ യു ഡി എഫ് കേരളത്തിലെമ്പാടും വലിയ വിജയം നേടും. അതിൽ അങ്കമാലി ഈ നിയോജകമണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി, മണ്ഡല പഞ്ചായത്തുകളിൽ മത്സരിക്കുന്നവർ, ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ഞാനുൾപ്പെടെ എല്ലാവരും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
നമുക്ക് ചോദിക്കാനുള്ളത്, എറണാകുളം ജില്ലയുടെ ഒരു ഭാഗത്തു നിന്നാണ് പ്രതിനിധീകരിക്കുന്നത്, പ്രത്യേകിച്ച് തുറവൂര്. തുറവൂര് ഡിവിഷൻ എന്ന് പറയുന്നത് കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയാണ്. ഒരു കാർഷിക കുടുംബത്തിൽ നിന്ന് വന്ന വ്യക്തിയാണ് ഡോക്ടർ ജിന്റോ എന്ന് എല്ലാവർക്കും അറിയാം. എങ്ങനെയുള്ള പുരോഗതിയാണ് കാർഷിക കുടുംബത്തിൽ നിന്നുള്ള വന്നിരുന്ന വ്യക്തി എന്ന നിലയിൽ കാണുന്നത് കൃഷി മേഖലയിൽ?
അല്ല, കാർഷിക മേഖലയെക്കുറിച്ച് പറയാനായിട്ട് എന്നേക്കാൾ കുറേ കൂടി യോഗ്യരായിട്ടുള്ളത് ഇവിടുത്തെ കർഷകരും കർഷക തൊഴിലാളികളാണ്. നെല്ലിന് താങ്ങുവില കൊടുക്കുമെന്ന് പറഞ്ഞ് ഈ സർക്കാർ ഒമ്പതര കൊല്ലമായിട്ട് കർഷകരെ താങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ താങ്ങുവില കൂട്ടുമ്പോൾ അതിന് തത്തുല്യമായിട്ട് ഇവിടെ കുറച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ആ വില അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ആസന്നമായി ഇപ്പോൾ പല പ്രഖ്യാപനം നടത്തുന്നുണ്ട്. റബ്ബറിന് താങ്ങുവില ഇരുന്നൂറ്റമ്പതാക്കുമെന്നാണ് പ്രകടന പത്രികയിൽ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അത് ഒമ്പതര കൊല്ലമെടുത്താണ് ഇരുന്നൂറിലേക്ക് എത്തിക്കുന്നത് നോക്കുന്നത്. അപ്പം ഈ എല്ലാ മേഖലയിൽപ്പെട്ട ജാതി കർഷകരായിക്കോട്ടെ, അല്ലെങ്കിൽ നെൽ കർഷകരായിക്കോട്ടെ, റബ്ബർ കർഷകരായിക്കോട്ടെ, ഏത് മേഖല എടുത്താലും കാർഷിക മേഖലയിൽ വലിയ പ്രയാസം നേരിടുന്നുണ്ട്. പച്ചക്കറി കർഷകരുടെ പച്ചക്കറി ഹോർട്ടിക്കോർപ്പൊക്കെ ഏറ്റെടുത്തിട്ട് അതിൻ്റെ പൈസ കൊടുക്കാത്ത പ്രശ്നമുണ്ട്. അത് അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വലിയ തകർച്ച നേരിടുന്ന ഒരു മേഖലയാണ് കാർഷിക മേഖല. അപ്പോൾ ആ കർഷകരുടെയൊക്കെ വലിയ രോഷം ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാർ നേരിട്ട് അനുഭവിക്കാൻ പോവുകയാണ്.
തുറവൂർ മേഖലയെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, വന്യജീവി ആക്രമണങ്ങൾ കുറച്ച് ഭാഗങ്ങളിലുണ്ട്, പ്രത്യേകിച്ച് മലയാറ്റൂരിൻ്റെ ചില ഭാഗങ്ങളിൽ. ആ ഭാഗം കൂടി ഈ മേഖലയുടെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് ആ മേഖല അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു കുറയ്ക്കാനുള്ള നടപടികൾ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
തീർച്ചയായിട്ടും മലയാറ്റൂർ പഞ്ചായത്തിലെ, അതുപോലെ അയ്യമ്പുഴ പഞ്ചായത്തിലെ, ഇപ്പോൾ കറുകുറ്റി പഞ്ചായത്തിലെ ഏഴാറ്റുമുഖം അതുപോലെയുള്ള പ്രദേശങ്ങൾ, മൂക്കുന്നൂർ പഞ്ചായത്തിൻ്റെ ചില പ്രദേശങ്ങളിലൊക്കെ കാട്ടാനയടക്കമുള്ള വന്യജീവികളുടെ ശല്യമുണ്ട്, പ്രയാസങ്ങളുണ്ട്. അത് കൃഷി നശിപ്പിക്കുന്നത് ഉൾപ്പെടെ ആളുകളുടെ പറമ്പിലും വീടും മറ്റൊക്കെ നശിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള വലിയ പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യാൻ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ആ പരാജയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വനം വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്രചരണം കൂടിയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുത്ത വ്യക്തിയാണ് താങ്കൾ. അങ്കമാലിയുടെ വികസനവും പ്രത്യേകിച്ച് താങ്കളുടെ ബ്ലോക്കിൻ്റെ വികസനവും എങ്ങനെയാണ് കാണുന്നത്?
സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് ഇല്ലാത്ത ആളുകൾക്കും നേരിട്ട് നോക്കിയാൽ കാണാവുന്നതാണ് ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് ഈ പത്ത് വർഷത്തോളമായിട്ട് Angamaly M L A Roji M ജോണിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, എം പി ബെന്നി ബെഹനാൻ്റെ നേതൃത്വത്തിൽ, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തെ പഞ്ചായത്ത് മെമ്പർമാരടക്കമുള്ള ആളുകൾ പ്രാദേശികമായിട്ട് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്കമാലിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ശക്തമായിട്ടുള്ളൊരു കോട്ടയാണ്. അപ്പോൾ ഞങ്ങൾ മുൻകാലങ്ങളിൽ ഞങ്ങളുടെ മുൻഗാമികൾ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിനേക്കാൾ അപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ പോരായ്മകളുണ്ടെങ്കിൽ അക്കാര്യത്തിൻ്റെ തുടർച്ച, അതിൻ്റെ പൂർത്തീകരണം കൂടി ഞങ്ങളുടെ ലക്ഷ്യമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങളെല്ലാവരും തിരഞ്ഞെടുക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
താങ്കളെക്കുറിച്ച് ഞാൻ അറിഞ്ഞപ്പോൾ മനസ്സിലാക്കിയത് അക്കാദമിക രംഗത്തും വളരെയധികം മികവ് പുലർത്തുന്ന വ്യക്തിയാണ്. ഈ രാഷ്ട്രീയവും അക്കാദമിയും എങ്ങനെയാണ് ഒരുമിച്ച് കൊണ്ടുപോയത്?
അതിന് വലിയ പ്രയാസമൊന്നുമില്ല. അത് നമുക്ക് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയം ഒരു തൊഴിലായി കാണാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ പഠിക്കണം, ജോലി ഉണ്ടാകണം, തൊഴിലുണ്ടാകണം, വരുമാന മാർഗം ഉണ്ടാകണം എന്നൊക്കെ ഉള്ളത് എൻ്റെ കാഴ്ച. സംസാരിച്ചില്ലെങ്കിൽ, നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ രാഷ്ട്രീയം നമ്മളിൽ ഇടപെടും. അപ്പോൾ പിന്നെ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിനെതിരെ സംസാരിക്കാൻ ആളുണ്ടാവില്ല. കർഷകർ നേരിടുന്ന വലിയ പ്രതി സങ്കടങ്ങൾക്ക് എതിരെ സംസാരിക്കാൻ ആളുണ്ടാവില്ല. അപ്പോൾ സാധാരണക്കാരുടെ സങ്കടങ്ങളെക്കുറിച്ച് പറയാൻ ഇവിടുത്തെ പൊതുപ്രവർത്തകർക്ക് സമയം കിട്ടാതെ വന്നാൽ അപ്പോൾ നമ്മൾ ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയും പിണറായി വിജയനും അടക്കമുള്ള നേതാക്കന്മാരുടെ അവരുടെ ദുർഭരണത്തിന് തുടർച്ചയുണ്ടാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് രാഷ്ട്രീയം പറയുന്നത്. അതിനെൻ്റെ അക്കാദമിക പ്രവർത്തനമോ എൻ്റെ ജോലിയോ മറ്റൊന്നും തടസ്സമായിക്കൂടാ. നിത്യം രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു രീതി.
നവമാധ്യമങ്ങളിൽ സജീവമായിരുന്നപ്പോൾ താങ്കളുടെ പോസ്റ്റ് ഞാൻ ശ്രദ്ധിച്ചു, പ്രത്യേകിച്ച് തട്ടുകട പരിപാടികളൊക്കെ, അതിനെക്കുറിച്ച് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാൻ പറ്റും?
അല്ല, അതെൻ്റെ ജോലിയുടെ ഭാഗമാണ്. ഞാനിപ്പോൾ ഇത് ഞാൻ ജനിച്ചു വളർന്ന നാടാണ് മഞ്ഞപ്ര. അപ്പോൾ മഞ്ഞപ്രയിലുള്ള ആളുകളെ എന്നെ കാണുന്നത് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിനേക്കാൾ ഈ നാട്ടുകാരനായിട്ടാണ്. അപ്പോൾ എൻ്റെ ജോലികൾ ഇന്ന ജോലിയൊന്നും ചെയ്ത് ജീവിക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. ആളുകൾക്ക് ഉപദ്രവമില്ലാത്ത, നാലാൾ കണ്ടാൽ മോശമല്ലാത്ത, ഈ രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കൊന്നും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാത്ത നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന എല്ലാ നല്ല ജോലിയും ചെയ്യുന്നതിന് എനിക്കൊരു മടിയുമില്ല. ഏത് ജോലിക്കും അന്തസ്സുണ്ടെന്ന് പ്രസംഗിക്കുക മാത്രമല്ല, ആ ജോലികൾ അന്തസ്സോടെ ചെയ്ത് ജീവിതമാർഗം കണ്ടെത്താൻ എനിക്ക് മടിയുമില്ല. ഞാൻ ഒരുപാട് വർഷം തേങ്ങ പൊതിച്ച് വരുമാനം കണ്ടെത്തിയ നാടാണ് മഞ്ഞപ്ര. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തട്ടുകട നടത്തിയെന്ന് പറയുന്നോ, എനിക്ക് ബാധ്യത ഉണ്ടെന്ന് പറയുന്നോ, തൊഴിലെടുത്ത് പഠിച്ചെന്ന് പറയുന്നോ ഒരു മോശപ്പെട്ട കാര്യമല്ല. അത് ഞാൻ അഭിമാനമായിട്ട് കാണുക. എന്നെപ്പോലെ തന്നെ സാമ്പത്തിക ശേഷിയുള്ളവരും ഇല്ലാത്തവരുമായിട്ടുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ജോലിയെടുത്ത് തന്നെ പഠിക്കുകയും ജീവിതമാർഗം കണ്ടെത്തുകയും ചെയ്യണമെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
പുതിയ ഡിവിഷനാണ് തുറവൂർ, അതിനെക്കുറിച്ച് കാഴ്ചപ്പാട് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഇത് നേരത്തെ മലയാറ്റൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ്റെ ഭാഗമായിരുന്നു. അതിൽ നിന്നൊരു ഭാഗമായിട്ട് ഇപ്പോൾ പുതിയതായിട്ട് രൂപീകരിച്ച ഡിവിഷനാണ് തുറവൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. ഈ ഡിവിഷൻ്റെ ഒരു സ്റ്റാറ്റസ് പരിശോധിച്ചാൽ കോൺഗ്രസിന് വലിയ വേരോട്ടമുള്ളൊരു സ്ഥലമാണ്, ശക്തമായ യു ഡി എഫ് സാന്നിധ്യമുള്ള സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവും. പ്രത്യേകിച്ച് മഞ്ഞപ്ര പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളാണ് നിൽക്കുന്നത്. രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയുണ്ട്, ആറാം വാർഡിലെ സ്ഥാനാർത്ഥിയുണ്ട്, ഏഴിലെ സ്ഥാനാർത്ഥിയുണ്ട്, മൂന്നിലെ സ്ഥാനാർത്ഥിയുണ്ട്. ബി ചേച്ചിയൊക്കെ പലവട്ടം പഞ്ചായത്ത് മെമ്പറായിട്ടുള്ളതാണ്. ഇവരെ കുറിച്ചിട്ടൊക്കെ പൊതുസമൂഹത്തിന് നല്ല നേരത്തെ തന്നെ അറിവും ആ, ഇതൊക്കെ ഉള്ളതാണ്. ഇവരെല്ലാം ഞങ്ങൾക്ക് നേരിട്ട് പരിചയമുള്ളതാണ്. അപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസത്തോടെയാണ് അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ തുറവൂര് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വരുന്ന അമ്പത്തൊന്ന് വാർഡുകളിലെയും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ വാർഡ് തലത്തിൽ ജയിച്ചു വരും. എൻ്റെ ഡിവിഷനിൽ വരുന്ന ആറ് ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളുണ്ട്. അവരും തീർച്ചയായിട്ടും ആറ് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു വരും. അക്കൂട്ടത്തിൽ ഞാനും ജയിക്കുമെന്നുള്ള പൂർണ്ണ ബോധ്യം ഞങ്ങൾക്കുണ്ട്.
ഓക്കെ, Dr jinto jon വളരെ ആത്മവിശ്വാസത്തിലാണ്. യു ഡി എഫിൻ്റെ ചെങ്കോ യു ഡി എഫിൻ്റെ കോട്ടയായിട്ട് അറിയപ്പെടുന്ന ഒരു ആ, ജില്ലയാണ് എറണാകുളം. എറണാകുളത്തിൽ നിൽക്കുമ്പോൾ വളരെ ആത്മവിശ്വാസത്തിലാണ് ജിന്റോടൊപ്പം ജിന്റോയുടെ സ- സുഹൃത്തുക്കളായ സ്ഥാനാർത്ഥികളെല്ലാവരും. അപ്പോൾ ജിന്റോയ്ക്ക് എല്ലാവിധ ആശംസകളും Angamaly ശബ്ദത്തിന് പേരിൽ നേരുന്നു.
Thank you.